ഹായ് ഡിയേഴ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കമൻറ്റായിട്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമായിരുന്നത് ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. എല്ലാവരുടെ സംശയം ഇതായിരുന്നു, സാരി ബ്ലൗസ് ആയാലും ചുരിദാറായാലും നെക്കിൻ്റെ അവിടെ ടൈറ്റ് ആവുന്നില്ല, അവിടുന്ന് ഇറങ്ങിപ്പോരുന്നു, ലൂസാവുന്നു, അതുപോലെ ഷോൾഡറിൽ നിന്ന് ബ്ലൗസ് ഇറങ്ങി വരുന്നു, അതുപോലെ ആം ഹോളിൻ്റെ അടുത്ത് ചുളി വരുന്നു, ബോഡീൻ്റെ അടുത്ത് നല്ല ബോഡി ഫിറ്റായിട്ട് വരുന്നില്ല. ഇതായിരുന്നു എല്ലാവരുടെ സംശയം കേട്ടോ.
അപ്പം ഷോൾഡറിൻ്റെ കാൽക്കുലേഷൻ വീഡിയോ ആണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത്ത് ഇറങ്ങുന്നതനുസരിച്ചിട്ട് ഷോൾഡറും ആം ഹോളും അതുപോലെ ചെസ്റ്റ് വണ്ണം എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്, ചെസ്റ്റ് വണ്ണത്തിൻ്റെ അടുത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ ബാക്ക് നെക്ക് ലെങ്ത്ത് ഇറക്കുമ്പോഴുള്ള ഒരു മാറ്റമാണ് അവിടെ വരുത്തേണ്ടത്. അതെന്താണെന്നും കൂടി ഞാനിവിടെ പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഷോൾഡർ എത്രയാണ് അറിയണം, ഷോൾഡറിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കണ്ടേ. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഫുൾ ഷോൾഡറാണ്. നിങ്ങളുടെ ഷോൾഡർ എത്രയാണോ അതാണ് നിങ്ങൾ എടുക്കേണ്ടത്. എനിക്കിപ്പോൾ ഇവിടെ വേണ്ടത് ഫുൾ ഷോൾഡർ പതിനാലര ഇഞ്ചാണ് കേട്ടോ. പതിനാലര ഇഞ്ചാണ് നമുക്ക് ഫുൾ ഷോൾഡർ വേണ്ടത്. നിങ്ങൾ നിങ്ങളെ ബോഡിയിൽ നിന്ന് എത്രയാണോ ഉള്ളത് അതെടുത്ത് മാർക്ക് ചെയ്താൽ മതി. അപ്പം ഇത് മെഷർമെൻറ്റിൽ മാറ്റം വരും, ഇക്വേഷൻ സെയിം ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ എനിക്ക് വേണ്ട ഷോൾഡർ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഫുൾ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഫുൾ ഷോൾഡർ എനിക്കിവിടെ വേണ്ടത് പതിനാലര ഇഞ്ചാണ്. പതിനാലര ഇഞ്ച് എന്ന് പറയുമ്പം പതിനാല് പോയിൻറ്റ് അഞ്ച്. നെക്സ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നമ്മളെ ബാക്ക് നെക്ക് ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. എനിക്കിവിടെ ഒൻപത് ഇഞ്ചാണ് വേണ്ടത്. അത് ഷോർട്ടാക്കിയിട്ട് എഴുതാം, B N L back neck length. അപ്പം എനിക്കിവിടെ വേണ്ടത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒൻപതിന് പകരം എട്ടരയോ എട്ടോ അതുപോലെ ഒൻപതരയോ ഒമ്പത് ഒമ്പതര പത്ത് പത്തര പതിനൊന്ന് അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മെഷർമെൻ്റ് ആണ്, ഇത് വരുന്ന മെഷർമെൻ്റ് ആണ്. ഇത് മെഷർമെൻറ്റ്, ഇത് മെഷർമെൻറ്റ്, ഇക്വേഷൻ സെയിം ആയിരിക്കും, മെഷർമെൻറ്റിൽ മാറ്റം വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം വരാം, ബാക്ക് നെക്ക് ലെങ്ത്ത് എത്ര ഇഞ്ച് വരെ ഇറക്കുമ്പോഴാണ് ഈ ഷോൾഡറിൻ്റെ കാൽക്കുലേഷൻ ചെയ്യേണ്ടതെന്നൊക്കെ ഒരു ഡൗട്ട് വരാം. അതായത് ബാക്ക് നെക്ക് ലെങ്ത്ത് ഞാൻ ഇവിടെ ഒന്ന് ഷോർട്ടാക്കി കാണിക്കാം. ബാക്ക് നെക്ക് ലെങ്ത്ത് ഏകദേശം രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച് എന്ന് പറയുമ്പം രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ച്. അതായത് അതിൽ കൂടുതൽ നിങ്ങൾ ബാക്ക് നെക്ക് ലെങ്ത്ത് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ കാൽക്കുലേഷൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ കിട്ടുക, ഇപ്പോൾ ഇവിടെ ഫുൾ ഷോൾഡർ പതിനാലരല്ലേ, പതിനാലരേൻ്റെ നേർ പകുതി എടുക്കുക, തയ്യൽ ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്താൽ മതി. അത് ഏതൊക്കെ ഡ്രസ്സിനാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോളർ കുർത്തി, കോളർ വരുന്ന എല്ലാ ടൈപ്പിനും ഞാനിപ്പോൾ പറഞ്ഞ ഫുൾ ഷോൾഡറിൻ്റെ നേർ പകുതി എടുക്കാം. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്താൽ മതി കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ബാക്ക് നെക്ക് ലെങ്ത്ത് രണ്ടരയിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് ഈ കാൽക്കുലേഷൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. എനിക്കിവിടെ ഫുൾ ഷോൾഡർ വന്നിരിക്കുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ ഷോർട്ടാക്കിയിട്ട് എഴുതാം. എസ് എച്ച് ഷോൾഡർ പതിനാല് പോയിൻറ്റ് അഞ്ച് ഡിവൈഡ് ബൈ ടു, പതിനാല് പോയിൻറ്റ് അഞ്ചിന് രണ്ട് കൊണ്ട് ഹരിക്കാം. അപ്പോൾ നമുക്ക് എത്ര വരുന്നത്? അറിയാത്തവർ കാൽക്കുലേറ്റർ എടുത്താൽ മതി. എനിക്കിവിടെ വരുന്നത് ഏഴേകാലാണ് കേട്ടോ. ഏഴേകാലെന്ന് പറയുമ്പം സെവൻ പോയിൻറ്റ് ടു ഫൈവ്. അപ്പം ഫുൾ ഷോൾഡർ എത്രയായിരുന്നു? പതിനാലര ഇഞ്ച്. അപ്പോൾ അതിൻ്റെ നേർപകുതി വരുന്നത് ഏഴേകാല് പ്ലസ് എന്ത് ചെയ്യുക, ഇക്വേഷൻ ചേർക്കാം. എത്ര? കാലിഞ്ച്, zero point two five. Zero point two five എന്ന് പറയുന്നതാണ് കാലിഞ്ച് കേട്ടോ. അതറിയാത്തവരുണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ ഇത് മനസ്സിലായിക്കോ, സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറയുന്നത് കാലിഞ്ച്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു ഡൗട്ട് വരാം, ഇടയ്ക്കൊന്ന് സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഇതൊരു ഡൗട്ട് വരാം, ഈ സീറോ പോയിൻറ്റ് ഫൈവ് എന്ത് ഇവിടെ വന്നതെന്ന് ഒരു ഡൗട്ട് വരാം. ഇത് ഇക്വേഷനിലുള്ളതാണ്. ഞാൻ ഇവിടെ റൗണ്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇക്വേഷനാണ്. അത് എല്ലാ മെഷർമെൻറ്റിനും ഈ ഒരു ഇക്വേഷൻ ബാധകമാണ്. ഷോൾഡർ ഇപ്പോൾ പതിനാല് പകരം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് എല്ലാ ഷോൾഡറിനായാലും ഇക്വേഷൻ സെയിം ആണ് കേട്ടോ. അപ്പോൾ എത്രയാണ് ആൻസർ വരുന്നത്? ഏഴേ കാല് പ്ലസ് കാലഞ്ച്, ഏഴര ഇഞ്ച്.
അപ്പം ഏഴ് പോയിൻറ്റ് അഞ്ചാണ് കേട്ടോ.
ഏഴ് ഇഞ്ച് എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ചാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുമ്പം എഴുതേണ്ടത്. നമ്മൾ ഇങ്ങനെ എഴുതാൻ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല. ഇതാണല്ലോ ഏഴര ഇഞ്ച് എന്ന് പറയുന്നത്. ഇങ്ങനെ എഴുതാൻ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഷോൾഡറിൻ്റെ ഒരു ആൻസർ കിട്ടി കേട്ടോ. ഇനി അടുത്തത് ബാക്ക് നെക്ക് ലെങ്ത്ത്. എത്രയാണ് ബാക്ക് നെക്ക് ലെങ്ത്ത് വന്നിരിക്കുന്നത്? ഒൻപത് ഇഞ്ച്. ഒൻപത് ഇഞ്ചല്ലേ വന്നിരിക്കുന്നത്. ഒൻപത് ഇഞ്ചിന് രണ്ട് കൊണ്ട് മൈനസ് ചെയ്യാം. അപ്പോൾ എത്രയാണ് വന്നിരിക്കുന്നത്? സമം ഏഴ് ഇഞ്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒമ്പതിന് രണ്ട് കൊണ്ട് മൈനസ് ചെയ്യുമ്പോൾ ഏഴാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഏഴിഞ്ച് കൊണ്ടാണ് ഇനി അടുത്ത് വരുന്ന കാൽക്കുലേഷനൊക്കെ ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഏഴ് ഇൻറ്റു കാലിഞ്ച്, കാലിഞ്ച് എന്ന് പറയുമ്പം സീറോ പോയിൻറ്റ് ടു ഫൈവ്. ഏഴിനെ കാലിഞ്ച് കൊണ്ട് ഗുണിക്കാം. അപ്പോൾ എത്ര വരുന്നത്? നിങ്ങൾ കാൽക്കുലേറ്റർ എടുത്തോട്ടോ, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ കാൽക്കുലേറ്റർ ചെയ്തിട്ടാണ് ഇവിടെ ആൻസർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്ര വരുന്നത്? ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്ന് പറയുമ്പോൾ എത്ര? ഒന്നേ മുക്കാൽ. ഞാൻ കാൽക്കുലേറ്റർ കാണിച്ചു തരാം അങ്ങനെ ചെയ്യേണ്ടതെന്ന്. Seven into zero point two five എത്ര ആൻസർ വരുന്നത്? കണ്ടില്ലേ, ഇതാ ആൻസർ വരുന്നത് വൺ പോയിൻറ്റ് സെവൻ ഫൈവ്, അതായത് ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാൽ ആൻസർ വരുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ആൻസർ ഇതാണ്, രണ്ടാമത്തെ ആൻസർ ഇതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒന്നാമത്തെ ആൻസറിൽ നിന്നും രണ്ടാമത്തെ ആൻസർ മൈനസ് ചെയ്യാം. ഒന്നാമത്തെ ആൻസർ എത്രയായിരുന്നു? ഏഴ് പോയിൻറ്റ് ഫൈവ് മൈനസ് ഒന്ന് പോയിൻറ്റ് സെവൻ ഫൈവ്, ഒന്നേ മുക്കാൽ. എത്രയാണ് കിട്ടുന്നത്? Seven point five minus one point seven five. എത്ര ആൻസർ വരുന്നത്? കണ്ടില്ലേ, five point seven five. Five point seven five എന്ന് പറയുമ്പം അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാലാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്, ഫൈവ് പോയിൻറ്റ് സെവൻ ഫൈവ്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ ഷോൾഡർ വരുന്നത് അഞ്ചേ മുക്കാൽ. പിന്നെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഈ രണ്ട് എങ്ങനെ ഇവിടെ വന്നു എന്ന്. അതും ഇക്വേഷനിലുള്ളതാണ് കേട്ടോ. ഞാൻ ഇവിടെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതും ഇക്വേഷനിൽ പെടുന്നതാണ്, ഇതും ഇക്വേഷനിൽ പെടുന്നതാണ്. അവിടെ ഡൗട്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഫുൾ ഷോൾഡർ പതിനാലരക്ക് പകരം പതിനഞ്ചോ പതിനാറോ പതിനേഴോ പതിനെട്ടോ അങ്ങനെയാണ് ഷോൾഡർ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാൽക്കുലേഷനിലാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അതും കൂടി ഞാൻ പറഞ്ഞിട്ട് വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടി കൊടുക്കുന്നില്ല.
അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ, എപ്പോഴായാലും ഇത് ആവശ്യം വരുന്നതാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇത്.
അപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പീസ് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമുക്കിവിടെ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും ബ്ലൗസിൻ്റെ ലെങ്ത്ത് വേണ്ടത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് ഇവിടെ ഷോൾഡർ തയ്ച്ച് പോവും, അര ഇഞ്ച് ഇവിടെ മടക്കി തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. നമുക്ക് എത്രയാണ് ഷോൾഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്? അഞ്ചേ മുക്കാൽ. അത് നമുക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അത് മാർക്ക് ചെയ്യേണ്ട ഇവിടെ ഫോൾഡുള്ള ഭാഗമാണ് കേട്ടോ. ഇത് ഓപ്പണുള്ള ഭാഗം രണ്ടായിട്ടാണ് മടക്കിയിട്ടുള്ളത്. ഇത് രണ്ടായി മടക്കിയിട്ടുണ്ട്. ബാക്ക് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്ക് പീസ് വെച്ചിട്ടാണ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ച് വെച്ചും ബ്ലൗസ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ മടക്കുള്ള ഭാഗത്ത് നിന്ന് അഞ്ചേ മുക്കാൽ നമുക്ക് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. എവിടെയാണ് അഞ്ചേ മുക്കാൽ വരുന്നത്? ഇവിടെ മാർക്ക് ചെയ്യാം. അതേ അഞ്ചേ മുക്കാൽ നമുക്ക് ഇവിടെയും മാർക്ക് ചെയ്യാം കേട്ടോ. ഈ അഞ്ചേ മുക്കാൽ മാർക്ക് ചെയ്ത ആംഹോളിൻ്റെ ലെങ്ത് അല്ല കേട്ടോ, ഇവിടുത്തെ വിടുത്തം ഇവിടുത്തെ വിടുത്തം കറക്റ്റായി കിട്ടാനായിട്ടാണ് ഈ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ട കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യാൻ ഒരു ഫോർമുല ഉണ്ട്. ആ ഫോർമുല വെച്ചിട്ടും ചെയ്യാം, അല്ലാതെയും ചെയ്യാം കേട്ടോ. ഫോർമുല വെച്ചിട്ട് ചെയ്യുമ്പം എല്ലാവർക്കും കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻറ്റ് വരില്ല. ഇപ്പോൾ ഇവിടെ ചെസ്റ്റ് വണ്ണം വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ചാണ്. ഇത് ചെസ്റ്റ് വണ്ണം മുപ്പത്തി അഞ്ചാണ് വന്നിട്ടുള്ളത്. ഫോർമുല വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതായത് നമ്മുടെ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിന് പന്ത്രണ്ടോട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ നമ്മളെ കഴുത്തിൻ്റെ അകലം കിട്ടും. എല്ലാവർക്കും ഫോർമുല വെച്ച് ചെയ്യുന്ന കഴുത്തിൻ്റെ അകലം കറക്റ്റായിട്ട് വരില്ല കേട്ടോ. ഒന്നുകിൽ കുറവ് വരും, ഒന്നുകിൽ അത് കറക്റ്റ് കറക്റ്റായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്. ചിലവർക്കത് പോരാന്ന് വരാം. ഇപ്പോൾ ഒരേ മെഷർമെൻറ്റ് വെച്ച് നിങ്ങൾക്ക് തന്നെ അത് ഊഹിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരേ മെഷർമെൻ്റ് ഉള്ളവർക്ക് കഴുത്തിൻ്റെ അകലം ചിലവർ കൂടുതലെന്നല്ലേ പറയുന്നത്, കൂടുതൽ വേണമെന്ന് പറയാറുണ്ട്, കുറച്ച് മതി എന്ന് പറയുന്നവരുണ്ട്, മീഡിയം മതി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫോർമുല മെഷർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരുമോ? ഇല്ല, അത് നിങ്ങൾ ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഫോർമുല മെഷർമെൻറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ല കസ്റ്റമറോട് നേരിട്ട് ചോദിക്കാം. അവരറിയില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഫോർമുല മെഷർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
ഇപ്പം ഞാൻ പറയാൻ കാരണം എൻ്റെ കസ്റ്റമറിന് ഇതേ മെഷർമെൻ്റ് ഉള്ള ആളിനെ തന്നെ നല്ല കഴുത്തിൻ്റെ വിടുത്തെടുക്കുന്നവരുണ്ട്, ഷോൾഡർ ഒരു ഇഞ്ച് മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഞാനതിന് അപ്പോൾ കഴുത്തിന് ഫോർമുല മെഷർമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവോ? ഇല്ല. അപ്പോൾ അവിടെ കഴുത്തിൻ്റെ അകലം കുറഞ്ഞു പോകും. അപ്പോൾ അവിടെ അത് പറ്റില്ല. അപ്പോൾ നമ്മൾ ഫോർമുല മെഷർമെൻറ്റിൽ ചെയ്യേണ്ട സ്ഥലത്തെ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അവിടെ കസ്റ്റമർക്കാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് കേട്ടോ. എൻ്റെ ഒത്തിരി കസ്റ്റമറുണ്ട്, അവർക്ക് ഷോൾഡർ ഒരു ഇഞ്ച് മാത്രം ഇത്രയേ വേണ്ടി വരും, ബാക്കിയൊക്കെ കഴുത്തിൻ്റെ അകലാണ് വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോർമുല മെഷർമെൻറ്റ് ചെയ്യാൻ പാടില്ല. അവിടെ നമ്മളെ യുക്തിക്കനുസരിച്ച് നമ്മൾ കഴുത്തിൻ്റെ അകലം കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇവിടെ ചെസ്റ്റ് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ചാണ്. അതിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നെന്ന് നമുക്ക് നോക്കാം. രണ്ട് പോയിൻറ്റ് ഒൻപത് കണ്ടില്ലേ? രണ്ട് പോയിൻറ്റ് ഒൻപത് രണ്ട് പോയിൻറ്റ് ഒൻപത് എന്ന് പറയുമ്പം രണ്ടേ മുക്കാലും ഒരു പോയിൻറ്റും അങ്ങനെയാണ് വരുന്നത്. കഴുത്തിൻ്റെ അകലം നമ്മളിവിടെ കസ്റ്റമർക്കാണ് വാല്യൂ കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മളെ യുക്തിക്കനുസരിച്ചിട്ടും അവിടെ നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും.
ഞാനിപ്പോൾ ഇവിടെ കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നത് മൂന്നിഞ്ചാണ്. കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് വിട്ടിട്ട് എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നുണ്ട്. തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഒൻപത് ഇഞ്ച് വരും. അതേപോലെ അവിടെയും എട്ടേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. കഴുത്തിൻ്റെ അകലം മുകളിൽ മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്ത് അതേ മൂന്നിഞ്ച് താഴെയും കൊടുക്കാം. അതിന് ബോക്സാക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ ബോക്സാക്കി കൊടുത്താൽ മതി. ഇനി കഴുത്തിന് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഡീപ്പ് നെക്കാണ് കൊടുക്കുന്നത്, വൈഡായിട്ടുള്ള റൗണ്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആം ഹോളിന് റൗണ്ട് മാർക്ക് ചെയ്യാം. ആം ഹോളിന് റൗണ്ട് എനിക്ക് ബോഡിയിൽ നിന്ന് കിട്ടിയത് ലൂസും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എട്ട് ഇഞ്ചാണ്. ആ എട്ട് ഇഞ്ച് ആം ഹോളിന് റൗണ്ട് കിട്ടാനായിട്ട് നമ്മൾ ആം ഹോളിന് ലെങ്ത് എത്രയാണ് കൊടുക്കേണ്ടത് അത് നമുക്ക് ഏകദേശം വെച്ച് കൊടുക്കാം. ഏകദേശം വെച്ച് കൊടുക്കുമ്പം അത് ആം ഹോളിന് റൗണ്ട് മെഷർ ചെയ്യുമ്പോൾ എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കാം. കുറവാണെങ്കിൽ കൂട്ടി കൊടുക്കാം, കൂടുതലാണെങ്കിൽ കുറച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ ലെങ്ത്തിൻ്റെ കാര്യമായി പറയുന്നത്. അപ്പോൾ ആം ഹോൾ കട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആം ഹോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ ഈ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആം ഹോളിന് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു അഞ്ചേ മുക്കാലിൽ എട്ട് ഇഞ്ച് റൗണ്ട് കിട്ടുന്നുണ്ടോ നോക്കാം.
ഇവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരക്കാം. അതേപോലെ അവിടെ അഞ്ചേ മുക്കാൽ എടുത്ത് മാർക്ക് ചെയ്യാം. അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യാൻ ശേഷം നമുക്ക് ആം ഹോളിന് റൗണ്ട് മാർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വണ്ണം ഇവിടെ വന്നിരിക്കുന്നത് എത്രയാണ്? മുപ്പത്തി അഞ്ച്. മുപ്പത്തി അഞ്ചിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് വരുന്നത്? എട്ടേ മുക്കാൽ. എട്ടേ മുക്കാലിൻ്റെ കൂടെ ഞാനിവിടെ ലൂസ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ലൂസ് ആഡ് അത് കാരണം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. ഇപ്പോൾ നമ്മൾ ചെസ്റ്റ് വണ്ണം ഡിവൈഡ് ബൈ ഫോർ ചെയ്താൽ അതിൻ്റെ ആൻസറിൻ്റെ കൂടെ നമ്മൾ ലൂസ് ആഡ് ചെയ്താൽ ഒരു ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ച്, അര ഇഞ്ച്, കാലിഞ്ചൊക്കെയാണ്
കൂട്ടാറുള്ളത്. അപ്പോൾ ഇതിന്
ചെസ്റ്റ് വണ്ണത്തിൻ്റെ കൂടെ ലൂസ് കൂട്ടുന്നില്ല. അതിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്താ കറക്റ്റ് പറഞ്ഞുതരാത്ത, ഒരു ഇഞ്ച്, മുക്കാലിഞ്ച്, അര ഇഞ്ച്, കാലിഞ്ച് എന്നൊക്കെ പറയുന്നത്. ഞാൻ ഓരോ മെത്തേഡ് വെച്ചിട്ടാണ് ഞാൻ ബ്ലൗസ് ആയാലും ചുരിദാറായാലും കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം ഒരേ മെത്തേഡിലല്ല ചെയ്യുന്നത്. ഓരോ മെത്തേഡിനനുസരിച്ച് ഞാൻ ലൂസ് കൂട്ടുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞുതരാത്തത്. അപ്പം ഡിഫറെൻറ്റ് കട്ടിങ്ങിൽ വരുമ്പം അത് നമുക്ക് ഇത്ര തന്നെ കൂട്ടണം, ഇത്ര കൂട്ടിയാലേ ശരിയാവുമെന്ന് പറയാൻ തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞുതരാത്തത്, പറയാൻ പറ്റാത്തത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഓരോ കട്ടിങ്ങിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയുന്നുണ്ട്, ചെസ്റ്റ് വണ്ണത്തിൻ്റെ കൂടെ ഇത്ര ലൂസ് കൂട്ടുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഡിഫറെൻറ്റ് കട്ടിങ് വരുമ്പോൾ ചില മെത്തേഡിന് ലൂസ് കൂട്ടേണ്ട ആവശ്യം വരുന്നില്ല, ചിലതിന് നമുക്ക് കാലിഞ്ചേ കൂട്ടേണ്ട ആവശ്യം വരുന്നുള്ളൂ, ചില കട്ടിങ്ങിൽ അര ഇഞ്ച്, അതുപോലെ ചിലതിൽ മുക്കാൽ, അങ്ങനെ അങ്ങനെ വരുന്ന, ചിലതിൽ ഒരു ഇഞ്ച് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കറക്റ്റായിട്ട് പറയാത്ത കേട്ടോ. ഓരോ കട്ടിങ്ങിൻ്റെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരുമ്പോൾ അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ലൂസ് കൂട്ടുന്നില്ല. അപ്പോൾ എത്ര വരുന്നത്?
Thirty five divide by four എന്ന് വരുമ്പം എട്ടേ മുക്കാൽ. അത് നമ്മൾ ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. എട്ടേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇവിടത്തേക്ക് എട്ടേ മുക്കാലെടുത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് വന്നിരിക്കുന്നത്. പറഞ്ഞ പോലെ ലൂസ് ആഡ് ചെയ്യുന്നില്ല. ഞാനിവിടെ ലൂസ് കൂട്ടണ്ടെന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ നെക്ക് നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ലൂസ് കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളിവിടെ ഇവിടെ മസിൽ, നമ്മളിവിടുത്തെ മസിലൊക്കെ ഈ ഇവിടെ തുണി ഇവിടെ കവർ ചെയ്യുന്നുണ്ട്. നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം കുറക്കുമ്പം നമ്മളിവിടെ മസിലൊക്കെ ഈ തുണി ഇങ്ങനെ മുറുകി പിടിക്കും. മുറുകി പിടിക്കുമ്പോൾ എന്ത് പറ്റും? നമുക്ക് ഈ മസിലിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കൂലേ? ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ തുണി ഇങ്ങോട്ട് ഇങ്ങോട്ട് അകന്നകന്ന് പോകൂല. അകന്നകന്ന് പോകാതിരിക്കുമ്പോൾ നമ്മളിവിടെ ലൂസ് കൂട്ടേണ്ടി വരും. അപ്പോൾ ഇതിന് ഇവിടെ ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ മസിലൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുന്നതാണ്. ആ ഫ്രീ ആയി നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ലൂസ് കൂട്ടാൻ പാടില്ല. ഫ്രീ ആയി നിൽക്കുമ്പോൾ ഈ തുണി ഇങ്ങോട്ടും ഇങ്ങോട്ട് അകന്നകന്ന് പോകും. അകന്നകന്ന് പോകുമ്പോൾ നമ്മൾ കറക്റ്റ് ബോഡി ഫിറ്റിങ്ങിൽ കിട്ടണമെങ്കിൽ നമ്മളിവിടെ ലൂസ് കൂട്ടാൻ പാടില്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ബാക്ക് നെക്ക് ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൽ നിന്നും കുറച്ച് കുറക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ലൂസ് വരും. അതായത് ഇത്രയും തുണി അവിടെ മസിൽ കവർ ചെയ്യുന്നില്ല. അതായത് തുണി ഇവിടെ മസിൽ കവർ ചെയ്യാതെ തുണി ഇങ്ങോട്ട് ഇതുപോലെ നീങ്ങി നീങ്ങി പോവും. ക്ലോത്ത് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി പോകുമ്പോൾ ഇവിടെ ലൂസ് വരും. ആ ലൂസ് വരുമ്പോൾ നമ്മളെ ബോഡി ഫിറ്റിങ്ങിനെ ബാധിക്കും അത്. അതുകൊണ്ട് നിങ്ങൾ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൽ നിന്ന് കുറയ്ക്കുകയാണ് വേണ്ടത്. പതിനൊന്ന് പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് എടുക്കുമ്പം ബോഡി വണ്ണത്തിൽ നിന്നും നിങ്ങൾ കുറക്കേണ്ടതായിട്ട് വരും കേട്ടോ. എന്നാലേ ആ ബോഡി ഫിറ്റിങ് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കിപ്പം കഴുത്തിൻ്റെ ഇറക്കം കുറവ് മതിയെങ്കിൽ നിങ്ങൾ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ലൂസും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എട്ട് എട്ടര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ നാലൊരു ഭാഗം കാണാം, പ്ലസ് ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം മസിൽ വണ്ണം, ഇവിടെ മസിൽ വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒരു ഇഞ്ച് ആഡ് ചെയ്യണം. മസിൽ വണ്ണം കുറവാണെങ്കിൽ നിങ്ങൾ അര ഇഞ്ചോ മാത്രം ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിന് കുറച്ച് കാൽക്കുലേഷൻ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പിനായിട്ട് ഞാൻ ഒന്നര ഇഞ്ച് കൊടുക്കാറുണ്ട് ബ്ലൗസിന്. ഇനി ആം ഹോളിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ പകുതി കാണാം ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു മെഷർമെൻറ്റും കൂടി ഉണ്ട് കേട്ടോ. അക്രോസ് ഫ്രണ്ടും ബാക്കും എന്നുള്ളൊരു മെഷർമെൻ്റ് ഉണ്ട്. അത് ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു തരുന്നില്ല, പറഞ്ഞു തരുന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനായി പോവും. ഇതാണോ ഇതാണോ ഒക്കെ ഒരു കൺഫ്യൂഷൻ വരും. ഇതിൻ്റെ അക്രോസ് ഫ്രണ്ടും ബാക്കിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു മാർക്കിങ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് ആംഹോൾ കർവ് വെച്ചിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ലൈറ്റായിട്ട് വരച്ചാൽ മതി. നമുക്കിവിടെ ആം ഹോൾ കറക്റ്റായിട്ട് എട്ടിഞ്ച് വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് ലൈറ്റായിട്ട് വരച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ വരച്ചിട്ടുണ്ട്. എട്ടിഞ്ച് വരുന്നുണ്ടോ എന്ന് നോക്കാം. തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ മെഷർ ചെയ്തെടുക്കാനായിട്ട്. ഇവിടെ ഏഴേ കാലും ഒരു പോയിൻ്റേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അരയിഞ്ചും കൂടി ഇറക്കി കൊടുക്കാം. അപ്പോൾ ആറേ കാല് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായി വരുന്നെന്ന് നോക്കാം. അതേപോലെ ഇവിടെയും കൊടുക്കാം. ഒന്ന് ലൈനാക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ കാണാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആംഹോൾ കർവ് വെച്ചിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. ഞാൻ ചോക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് വരച്ചു കൊടുത്താൽ മതി.
ഇതാണ് നമ്മൾ രണ്ടാമത് വരച്ച ലൈൻ, ഇത് ആദ്യം വരച്ച ലൈൻ കേട്ടോ.
അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വിലയേറിയ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ നമുക്കിതൊന്ന് മെഷർ ചെയ്തെടുക്കാം, കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ നോക്കാം. ഏഴേ മുക്കാലും ഒരു പോയിന്റും കുറച്ചും, അപ്പോൾ ഓക്കെ എട്ടിഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആംഹോൾ റൗണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എത്രയാണ് ഇറക്കിയത് നമ്മൾ? ആറേ കാലിഞ്ചാണ് ഇറക്കിയത്. ഇത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് വേസ്റ്റ് വണ്ണാണ് കേട്ടോ. വേസ്റ്റ് വണ്ണം എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. ഇരുപത്തെട്ടിൻ്റെ നാലൊരു ഭാഗം കാണാം. അപ്പോൾ വരുന്നത് എത്ര? ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഏഴിഞ്ച് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. ഈ ഫോൾഡറിലെ ഭാഗത്ത് നിന്നും ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. ഏഴിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ടക്കിനായിട്ട് ഒരു ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം എട്ടിഞ്ച് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പിനായിട്ട് ഒന്നര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ തയ്യൽ തുമ്പ് കൂട്ടി യോജിപ്പിക്കാം, അത് യഥാർത്ഥ അളവും കൂട്ടി യോജിപ്പിക്കാം. ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇവിടെ കട്ട് ചെയ്യുമ്പം ഈ ഒരു ഭാഗത്തെത്തുമ്പം, തയ്യൽ തുമ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തുമ്പം കുറച്ചൊന്ന് താഴേക്കാക്കി കട്ട് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് വരും കേട്ടോ അങ്ങനെ ചെയ്യുമ്പം. ഇനി നമുക്ക് ടക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ടക്ക് മാർക്ക് ചെയ്യേണ്ടത് നമ്മളെ ബസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ നാലൊരു ഭാഗം കാണാം, അതിൻ്റെ കൂടെ അരയിഞ്ചും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ബസ്റ്റ് വണ്ണം വന്നിരിക്കുന്നത് മുപ്പത്തി ആറാണ്. മുപ്പത്താറിൻ്റെ നാലൊരു ഭാഗം വരുന്നത് എത്രയാണ്? ഒൻപത് ഇഞ്ച് പ്ലസ് അര ഇഞ്ച്. അപ്പോൾ ഇവിടുന്ന് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് ഒൻപത് പ്ലസ് അര ഇഞ്ച് ഒൻപത് ഇഞ്ച്, അതിവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ മാർക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇവിടുന്ന് ഇവിടത്തേക്ക് എത്രയാണോ ഉള്ളത് അതിൻ്റെ നേർപകുതി കാണാം. ഇവിടെ എട്ടിഞ്ചാണുള്ളത്, നേർപകുതി വരുമ്പോൾ നാലിഞ്ച് വരും. ഇവിടെയാണ് ടക്ക് മാർക്ക് ചെയ്യേണ്ടത്. അതേ നാലിഞ്ച് ഇവിടെയും കൂടി മാർക്ക് ചെയ്യാം. ഇനി ഇവിടെ ടക്കിനായിട്ട് രണ്ട് ഭാഗത്തായിട്ട് അരയിഞ്ച് അരയിഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ടക്കിനായിട്ട് നമ്മൾ ഒരു ഇഞ്ചാണ് വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതിവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റോങ് സൈഡാണ്, ഇത് ക്ലോത്തിന്റെ നല്ല ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു മാർക്കും കൂടി ചെയ്യാം. നമ്മൾ ബാക്ക് ടക്ക് പിടിക്കുമ്പം ഇവിടെ ഒരു കാലിഞ്ച് ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്യണം. എന്നാലേ ടക്ക് പിടിച്ച് കഴിയുമ്പം കറക്റ്റായിട്ടുള്ള ആ ഒരു അളവ് വരും കേട്ടോ. അല്ലെങ്കിൽ അത് വേരിയേഷൻ വരും. അതായത് നമ്മളിവിടെ എല്ലാം ഏത്തക്കുത്തിയാന്ന് പറയുന്ന അതിന് ചെറുതും വലുതെന്നുള്ളതിന് ഏത്തക്കുത്തിയാ പറയുന്നത്. എല്ലാ നാട്ടിലും എങ്ങനെയാണ് പറയുന്നത് എനിക്കറിയില്ല, അങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ കത്രികനെ കുറിച്ചിട്ട് ഒത്തിരി പേർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചതെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഷോപ്പിൽ നിന്നല്ല കേട്ടോ വാങ്ങിച്ചത്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല സ്മൂത്തായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ബട്ടർഫ്ലൈൻ്റെ പത്തഞ്ചിൻ്റെ കത്രികയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് കത്രികയുണ്ട്, ഒന്ന് ജൂപ്പിറ്ററാണ് കേട്ടോ. അതും നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ഒരു മടിയും വരുന്നില്ല കേട്ടോ. ഈ കത്രികേൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ പ്രൊഡക്റ്റായിട്ടും കൊടുക്കാം, താഴെ ലിങ്കായിട്ടും കൊടുക്കാം കേട്ടോ.
ഇനി ഇവിടെ എല്ലാം ഒരു നോച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ടക്കിനായിട്ട് മാർക്ക് ചെയ്ത ആ മാർക്കിങ് രണ്ട് ഭാഗത്തും വരാനായിട്ട് ക്ലോത്ത് ഇതുപോലെ രണ്ടായി മടക്കിയ ശേഷം ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. മറ്റേ ഭാഗത്തും അതിൻ്റെ ആ മാർക്കിങ് വരും കേട്ടോ. നമ്മളിവിടെ ബാക്ക് ടക്ക് പിടിക്കാനായിട്ട് അവിടെ ചെരിച്ച് കട്ട് ചെയ്തില്ലായിരുന്നു, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇതുപോലെ ടക്ക് പിടിക്കുന്ന സമയത്ത് നമ്മൾ ടക്ക് പിടിച്ച് തയ്ക്കുന്ന സമയത്ത് അവിടെ ലെവൽ ഇപ്പം ലെവലായി വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ അങ്ങനെ തൂങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് ഈ ചെരിച്ച് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പ്രത്യേകിച്ച് നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.